അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏവർക്കും VT sons YouTube ചാനലിലേക്ക് സ്വാഗതം. Pattum parachilum പുതിയ പ്രയാണം ആരംഭിക്കുകയാണ്. മക്കയിൽ വിരിഞ്ഞ ആ മുല്ലമൊട്ട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനിച്ച മാസത്തിലാണല്ലോ നാം നിൽക്കുന്നത്. ആ മുല്ലപ്പൂവ് ധാരാളം ഇതളുകൾ ഈ ലോകത്ത് ബാക്കി വെച്ചിട്ടുണ്ട്. ഖുർആൻ പറഞ്ഞിരിക്കുന്നത് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, സംശയമില്ല, അള്ളാഹുവിൻ്റെ ദൂതരിൽ നിങ്ങൾക്ക് മികച്ച മാതൃകയുണ്ട് എന്നാണ്. ആ മാതൃകകളിലൂടെ നമുക്ക് ഇന്നത്തെ യാത്ര തുടരാം. നേരുമാത്രം ചൊന്നതാണേ സത്യവാനാബാലൻ, നേടി അൽ ആമീനതെന്ന ത്യാഗി സത്യശീലൻ, ഓമന മുഹമ്മദീനെ ഓത്തിനായച്ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം ബാപ്പ ജീവിപ്പില്ല. അതെ, അൽ അമീൻ എന്നായിരുന്നു ദൂതരുടെ ഓമന പേര്. ഏവർക്കും വിശ്വസ്തനായ പ്രവാചകൻ. നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മൾ എല്ലാവർക്കും വിശ്വസ്തനായ ഒരാളാണ്. അതെ, വിശ്വാസം അല്ലെങ്കിൽ സത്യം മാത്രം പറയുക എന്ന ആ പ്രവാചകന്റെ മാതൃക നമ്മളെല്ലാവരും ജീവിതത്തിൽ ഉടനീളം പകർത്തേണ്ടതുണ്ട്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉദിമതിയാം മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ, ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ. ഉമ്മ, അമ്മ, മാതാവ് നമ്മൾ ഈ ലോകത്തേക്ക് കാലെടുത്തു വെക്കാൻ കാരണക്കാരായവർ. അവരെ പരിഗണിക്കേണ്ട വിധം പരിഗണിക്കുകയും സ്നേഹിക്കേണ്ട വിധം സ്നേഹിക്കുകയും ചെയ്യണമെന്ന് ദൂതർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒരു ആൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ചെന്ന് ഞാൻ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് ആരോടെന്ന് ചോദിച്ചപ്പോൾ 3 തവണയും ഉമ്മ എന്ന് മാത്രമാണ് ദൂതർ പറഞ്ഞത്. അതെ, നമ്മുടെ മാതാവ്, അവരെ നമ്മൾ ഒരിക്കലും വേദനിപ്പിക്കരുത് എന്ന ഒരു സന്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പകർന്നു തരുന്നു. കരവാളിനേക്കാൾ കലമാണു ശ്രേഷ്ഠമെന്നോതിയ അഹ്സനമാലിമിനെ, സ്വാബിറിനൊപ്പമാണല്ലാഹു എന്ന സന്ദേശമുരവിട്ട സോലിഹിനെ മറക്കുവാനാവുമോ മഹമൂദിനെ, മരുഭൂവിൽ മലർ പെയ്ത മഹമൂദിനെ. അതെ, ലോകത്ത് ഇന്ന് നമ്മൾ കാണുന്നത് അനീതിയുടെയും അക്രമത്തിൻ്റെയും കൂത്തരങ്ങുകളാണ്. പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചു, ക്ഷമിക്കുക, ക്ഷമിക്കുക, വീണ്ടും ക്ഷമിക്കുക. അതെ, ക്ഷമയുടെ ബാലപാഠം നമുക്ക് പകർന്നു തന്ന ആ പ്രവാചകനെ. യുദ്ധങ്ങൾ മാത്രം കൂട്ടായിരുന്ന ആസ്വദിച്ചിരുന്ന ആ നാളുകളെ സഹനത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പാതയിലേക്ക് നയിച്ചു പ്രവാചകൻ. പാടി ബിലാലെന്ന പൂങ്കുയിലെ പുണ്യപാവനദീനിൻ തേനിശലേ, കാടിളകും കുഫർ കൂട്ടത്തിലെ പുണ്യകലിമ തുറപ്പിച്ച പൂങ്കരള്. ബിലാൽ, കറുകറുത്ത ആഫ്രിക്കൻ വംശജനായ നീഗ്രോയായ അടിമ. ആ ബിലാലിനെ കാബത്തിൻ്റെ കില്ലയിൽ കയറി ബാങ്ക് വിളിക്കുന്ന പ്രതീതിയിലെത്തിച്ച പ്രവാചകൻ. വെളുപ്പിൻ്റെ കാൽമുട്ടുകൾ കറുപ്പിൻ്റെ കഴുത്തു നെരിച്ചു കൊല്ലുന്ന ഈ ലോകത്തിന് ഇതൊരു മാതൃകയാണ്. പ്രവാചകൻ വിട്ടേച്ചു പോയ അനേകം മാതൃകകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട്, ഇനിയും ഇനിയും പറയേണ്ടതുണ്ട്. പുതിയൊരു എപ്പിസോഡുമായി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.